ഹായ് ഗൈസ്, ഞായറാഴ്ചയൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്നത് ഭയങ്കര ചടപ്പുള്ള കാര്യമാണ് ഞങ്ങൾക്ക്. എന്നാണ് എല്ലാവർക്കും ഒഴിവുണ്ടാവും. അപ്പൊ എവിടേക്കെങ്കിലൊക്കെ പോവാനുള്ള ഒരു ത്വര വരും. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്നത് തൃശ്ശൂർ കുന്തത്തിലേക്കായിരുന്നു ഫുഡ് കഴിക്കാൻ. പക്ഷെ ഞങ്ങൾ കഴിച്ചില്ല, മാമനും മേമയും അച്ചാച്ചനാണ് കഴിച്ചത്. അവർ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളാണെങ്കിൽ ഉച്ചയ്ക്കെല്ലാം ഇറങ്ങി. അപ്പൊ അവരൊക്കെ ഫുഡ് കഴിച്ചിട്ടാവും ഇറങ്ങാന്ന് വെച്ചിട്ട് ഞങ്ങളാണെങ്കിൽ വയറ് നിറച്ച് ഫുഡും കഴിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. കടയിൽ കയറിയ പിന്നെ നമ്മൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരു ലൈമും രണ്ട് ഷേക്കും കുടിച്ച് ഞങ്ങൾ നേരെ അശ്വിനിയുടെ അവിടുത്തെ സ്റ്റുഡിയോയിലേക്കാണ് പോയത്. മാമന് 2-3 ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നതാ. പക്ഷെ മാമനെ ഒഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ നല്ല ഷർട്ട് കിട്ടി, മാമന് മാത്രം കിട്ടിയില്ല. ആ വിഷമ മാമന്റെ മുഖത്ത് കാണുന്നുണ്ട്. അതിന്റെ ഇടയിൽ അമ്മ ഒപ്പിച്ച പണിയാണ് ഇത്. ഈ ഡമ്മിയിൽ ഒരു മീഡിയം ഷർട്ട് എടുക്കണ്ടായിരുന്നു. ആ മീഡിയം ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആ മീഡിയം ഷർട്ട് ഊരി ഒരു ലാർജ് ഷർട്ട് കയറ്റണ ഒരു രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്.
എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
ഞാൻ dance master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
അവൻ അവിടെ ചെയ്തിട്ടൊന്നും ശരിയാൻ പോണില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടില്ല.
അങ്ങനെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ബില്ലടിക്കാൻ ഇറങ്ങി. ബില്ലടിക്കാൻ ഇറങ്ങിയിട്ട് ഞാൻ പോയി നെയിൽ പോളിഷൊക്കെയാണ് ഇട്ടേ. അവർ ബില്ലടിച്ചോളും. ഇതേ ഇത്ര സാധനങ്ങളായിരുന്നു കൊടുത്ത. പിന്നെ എൻ്റെ കാലത്തെ ഷൂവും അത് മാമൻ വാങ്ങിയെന്താ. പിന്നെ നേരെ ഓട്ടോ വിളിച്ചിട്ട് നേരെ സൈനപ്പിലേക്കാണ് പോയത്. കാരണം മാമന് ഷർട്ട് കിട്ടിയിട്ടില്ല അപ്പോഴും. അങ്ങനെ കുറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ മാമനൊരു 3 ഷർട്ട് എടുത്തു. അത് കഴിഞ്ഞിട്ട് വരുമ്പോ ദേ ഒരുത്തൻ പാന്റും കൊണ്ടുവരുന്ന. രാവ് ഇപ്പൊ ക്ലാസ്സിക്ക് പോണോണ്ടേ പാന്റൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ്. അപ്പൊ ഇത് അമ്മയ്ക്ക് അങ്ങോട്ട് ബോധിച്ചിരിക്കണു. പിന്നെ കണ്ണാടി കാണുമ്പോൾ വരുന്ന പ്രത്യേക തരം രൂപമാറ്റങ്ങളൊക്കെ ഞങ്ങളുടെ അനുഭവപ്പെടും. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വഞ്ചിക്കുളത്തേക്കാണ് പോയത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലുള്ളത്. ഞാൻ ശരിക്കും വഞ്ചിക്കുളം എന്നൊക്കെ പറഞ്ഞപ്പോൾ വഞ്ചിയൊക്കെ ഉണ്ടാവും, എന്നിട്ട് നമ്മളതിലിങ്ങനെ പോവാനൊക്കെ പറ്റും, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചേ. പക്ഷേ സംഭവം അതായിരുന്നില്ല. ഇതിങ്ങനെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിരിക്കാം, അങ്ങനത്തെ ഒരു ഇത്. കുറെ നേരം വർത്താനം പറഞ്ഞിരിക്കാനും തള്ളിയിരിക്കാനും തള്ളി മറയ്ക്കാനൊക്കെ പറ്റും. പക്ഷേ ഞങ്ങൾക്ക് അധികം നേരം കിട്ടിയില്ല. ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറൊക്കെയാണ് അവിടെ നിന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു 6:30 ഒക്കെ ആയി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാന്ന് വിചാരിച്ചു. അങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ കൂടെ തന്നെ ഞങ്ങൾ നടന്നു. പിന്നെ ഞങ്ങൾ നേരെ നെഹദിയിലേക്കാണ് പോയത്. ഞങ്ങൾ എപ്പോഴും നെഹദിക്കാരാണ്, എന്തോ അറിയില്ല, ഞങ്ങൾക്ക് മന്തിയോട് അഗാധമായ പ്രണയവും പ്രേമവും ഒക്കെ ഉണ്ട്. അങ്ങനെ അൽഫാം മന്തിയായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ ബസ് കയറി യാത്ര പറഞ്ഞു. അപ്പം ഇത്രയുള്ള വീഡിയോ. തരാ.